ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് പരിശുദ്ധ വിമല ഹൃദയത്തിന്റെ തിരുനാൾ. പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിന് ജന്മം നൽകുവാനായിട്ട് ആ തിരുഹൃദയത്തെ ഉള്ളിൽ വഹിച്ച് ആ തിരുഹൃദയത്തിലേക്ക് രക്തം പകർന്നു നൽകത്തക്ക രീതിയിൽ പ്രവർത്തിച്ച വിമല ഹൃദയം. അങ്ങനെ നമ്മളതിൻ്റെ ആ ഒരു ശാരീരികമായിട്ട് നമ്മളതിനെ ചിന്തിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ പല രീതിയിൽ അവതരിപ്പിക്കാറുണ്ട്. ഇങ്ങനെ ഈശോയുടെ മുൾക്കിരീടത്തിന് പകരം റോസാപ്പൂക്കൾ കൊണ്ടുള്ള കിരീടം ചൂടപ്പെട്ട മറിയത്തിന്റെ വിമല ഹൃദയത്തെ നമ്മൾ കാണാറുണ്ട്. പുണ്യങ്ങളുടെ പൂക്കൾ കൊണ്ട് കിരീടം വെച്ച അമ്മയുടെ വിമല ഹൃദയത്തെ. മറ്റൊന്ന്, നമ്മൾ വ്യാകുല മാതാവിന്റെ ഹൃദയത്തിലേക്ക് 7 വ്യാകുലങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന 7 വാളുകൾ തുളച്ചു കയറിയ ഹൃദയമായിട്ടും പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ 3 തവണ മറിയത്തിന്റെ ഹൃദയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 2-ാം അധ്യായം 19-ാം വാക്യം, 2-ാം അധ്യായം 35-ാം വാക്യം, 2-ാം അധ്യായം 51-ാം വാക്യം. ഇങ്ങനെ ഈ 2-ാം അധ്യായത്തില് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെക്കുറിച്ചുള്ള 3 വചനഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. 2-ാം അധ്യായം 19-ാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: മറിയമാകട്ടെ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. മെഡിറ്റേഷൻ, ധ്യാനം. ഇത് നമ്മൾ ഈശോയുടെ ജനനത്തെക്കുറിച്ച് ഉള്ള വിവരണം നൽകിയതിനു ശേഷം ആട്ടിടയന്മാരുടെ സന്ദർശനം, ആട്ടിടയന്മാർക്ക് ലഭിച്ച ദൈവദൂതനിൽ ലഭിച്ച അറിയിപ്പൊക്കെ വന്ന് അവരിങ്ങനെ മറിയത്തോട് വിവരിക്കുകയാണ്. കണ്ടെത്തിയപ്പോൾ അവര് ശിശുവിനെ പറ്റി തങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ അവർ മറ്റുള്ളവരെ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞതിനെ പറ്റി അത്ഭുതപ്പെട്ടു. മറിയമാകട്ടെ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. അതായത് ഈശോനാഥനെ കുറിച്ച് കേൾക്കുന്ന കാര്യങ്ങൾ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതത്തിന് മാത്രം വിഷയമായ കാര്യങ്ങളാണ്. മറിയത്തെ സംബന്ധിച്ചിടത്തോളം അത് ധ്യാന വിഷയമാണ്. ഈശോയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അത്ഭുത വിഷയം എന്നതിനും അപ്പുറം ധ്യാന വിഷയമായി സ്വീകരിക്കാൻ ശ്രമിക്കുക എന്നതാണ് മറിയത്തിന്റെ വിമല ഹൃദയം പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം. നമുക്കറിയാം, പരിശുദ്ധ അമ്മയാണ് യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ മാതൃക, ആദ്യത്തെ ക്രിസ്ത്യാനി എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മയിൽ നിന്നുമാണ് ക്രിസ്തു ജനിക്കുന്നതെങ്കിൽ പോലും ഈശോയെ അടുത്ത് അനുഗമിക്കുന്ന, ഈശോയോടൊപ്പമായിരുന്നുകൊണ്ട് ഈശോയോടൊപ്പം ആ ഈശോയെ പിൻചെല്ലുന്നു എന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആദ്യത്തെ ക്രിസ്ത്യാനി നമുക്ക് വിളിക്കാവുന്ന ആളാണ് പരിശുദ്ധ കന്യാമറിയം. അപ്പൊ പരിശുദ്ധ അമ്മ നമ്മളെ ഒരു ക്രിസ്ത്യൻ മോഡൽ പഠിപ്പിക്കുകയാണ് അമ്മയുടെ വിമല ഹൃദയം വഴിയായിട്ട്. ഒന്നാമത്തെ പാഠം ഇത് തന്നെയാണ്, എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ട് ഇരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ സംഗ്രഹിക്കുക എന്നതിന് ഒന്നിച്ചന്വേഷിക്കുക, ഒരിടത്തന്വേഷിക്കുക എന്നാണ് അർത്ഥം. നമ്മൾ ഇതിങ്ങനെ അതിനെ സംഗ്രഹിച്ച് ധ്യാനിച്ചു എന്ന് പറയുന്നതിനകത്ത് ആ സംഗ്രഹിച്ചു എന്ന് പറയുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്ക് സൂചിപ്പിക്കുന്ന സുൻ തേരയോ എന്ന വാക്കാണ്. സുൻ തേരയോ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഗ്രീക്ക് വാക്കിന്റെ അർത്ഥമായിട്ട് പറയുന്നത് ഒന്നിച്ചന്വേഷിക്കുക, ഒരിടത്തന്വേഷിക്കുക. അത് അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരൊറ്റ കാര്യത്തെക്കുറിച്ച് മാത്രം ധ്യാനിക്കുന്നു എന്നാണ് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ധ്യാനിക്കുക എന്നർത്ഥം വരുന്ന സുൻ ബല്ലോ എന്ന ക്രിയാപദത്തിന്റെ അക്ഷരാർത്ഥം ഒരിടത്തേക്ക് എറിയുക, ഏകോപിപ്പിക്കുക എന്നാണ്. ഇതിങ്ങനെ ഒരു നമ്മള് പലയിടത്തേക്ക് എറിയുക അല്ലെങ്കിൽ ചിതറിച്ച് കളയുക എന്ന് പറയപ്പെടുന്ന വാക്കാണ് ദിയാബളോ. ദിയാബളോ എന്ന് പറയപ്പെടുന്ന വാക്കിൽ നിന്നാണ് ഡെവിൽ, ഡയബോളിക് എന്നൊക്കെ പറയുന്ന വാക്കുണ്ടാകുന്നത്. അങ്ങനെ ചിതറിച്ച് കളയുക എന്നുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഏകാഗ്രമാകുക, ഒരൊറ്റ കാര്യത്തെക്കുറിച്ച് മാത്രം ധ്യാനിക്കുക, പലതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തകൾ ചിതറിച്ച് കളയാതെ ഒറ്റ കാര്യത്തെക്കുറിച്ച് മാത്രം ധ്യാനിക്കുക എന്ന ഒരു മനോഹരമായൊരു പാഠം പരിശുദ്ധമ്മയുടെ ഹൃദയം നമുക്ക് പകർന്നു നൽകുകയാണ്. നീ ക്രിസ്തുവിൽ ഏകാഗ്രമാകുക, മറ്റു പലതിലേക്കും നിന്റെ ചിന്തകൾ, നിന്റെ ഫോക്കസ്, നിന്റെ ആഗ്രഹം, നിന്റെ അഭിരുചികൾ, നിന്റെ ഇഷ്ടം, ഇതൊക്കെ നീ ചിതറിച്ച് കളയാതെ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ ഇതിലേക്ക് നിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ധ്യാനിക്കുക. ഇതാണ് ഹൃദയം പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം. മറിയമാകട്ടെ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ധ്യാനിക്കുന്ന ഹൃദയം മറിയത്തിനുള്ളത് കൊണ്ടാണ് നമ്മൾ മറിയത്തിന്റെ സ്തുതിഗീതം നമ്മൾ വായിക്കുമ്പോൾ ആ സ്തുതി മറിയത്തിന്റെ സ്തുതിഗീതത്തിൽ പറയുന്ന വാക്യം അത് നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: എൻ്റെ ഉള്ളം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. My spirit rejoices in the Lord എന്ന് പറയുന്നത്. My spirit rejoices in the Lord. My heart എന്നുള്ള വാക്കല്ല ഉപയോഗിക്കുന്നത്. My heart rejoices in the Lord എന്നുള്ള യഥാർത്ഥത്തിൽ ഒന്ന് സാമുവേലിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് അങ്ങനെ ഒരു വാക്യമുണ്ട്. ഹാർട്ട് എന്ന വാക്ക് തന്നെ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ വായിക്കുന്നത് my spirit rejoices in the Lord. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ഉള്ളം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എൻ്റെ ചിത്തം എന്ന പഴയ ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പുതിയ ബൈബിളിൽ എൻ്റെ ഉള്ളം എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ധ്യാനത്തിലായിരിക്കുന്ന, ഏകാഗ്രമായിരിക്കുന്ന ഹൃദയം, ഉള്ളം ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പാഠം. രണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് ഈ പ്രകാരമാണ്. ശിമയോൻ ഉണ്ണിയേശുവിനെ കയ്യിലെടുത്തുകൊണ്ട് ഒരു പ്രവചനം പറയുകയാണ്. ഇങ്ങനെ ആ കുഞ്ഞിനെ കുറിച്ചുള്ള പ്രവചനം പറയുന്നു. പറഞ്ഞ് തുടർന്ന് അങ്ങോട്ട് പോയിട്ട് അവനെക്കുറിച്ച് പറഞ്ഞതെല്ലാം കേട്ട് അവന്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവന്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേൽ അനേകരുടെ വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും എതിർക്കപ്പെടുന്ന അടയാളത്തിനുമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ തന്നെ ആത്മാവിലൂടെ ഒരു വാൾ തുളച്ചു കയറും. നിന്റെ തന്നെ ആത്മാവിലൂടെ വാൾ. പക്ഷെ ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ ഇവിടെ നിന്റെ ഹൃദയത്തിലൂടെ വാൾ കിടക്കുമെന്നാണ് നമ്മൾ പഴയ തർജ്ജമയിൽ വായിക്കുന്നത്. ഒരു വാള് നിന്റെ ഹൃദയത്തിലൂടെ തുളച്ചു കയറും. യഥാർത്ഥത്തിൽ ഈ ഒരു അർത്ഥത്തിൽ നിന്നുമാണ് വ്യാകുല മാതാവിന്റെ ഹൃദയത്തിലൂടെ ഇങ്ങനെ 7 വാളുകൾ തുളച്ചു കയറിയായിട്ട് ഈശോയെ സംബന്ധിക്കുന്ന അമ്മയുടെ 7 വ്യാകുലങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വാള് തുളച്ചു കയറുക, അതായത് ക്രിസ്തു ഇങ്ങനെ വളർന്നിങ്ങനെ ഓരോ പ്രായത്തിലൂടെയും കടന്നു പോകുമ്പോൾ ആ ക്രിസ്തുവിനെ കുറിച്ചുള്ള ആകുലത മറിയത്തിന്റെ ഹൃദയത്തെ സഹനത്തിലേക്ക് എത്തിക്കുന്നുള്ള. അപ്പൊ ആ ഒരു സഹനം, നിന്റെ ഹൃദയത്തിലുള്ളൊരു സഹനം കിടക്കും. നീ ക്രിസ്തു വളരുന്നത് നോക്കിക്കണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ സമൂഹത്തിൽ വളരുന്നത്, കുടുംബത്തിൽ വളരുന്നത് അതിനു വേണ്ടി നീ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കിടക്കും, നീ സഹിക്കേണ്ടതായിട്ട് വരും. വളരെ പ്രസക്തമാണ് സഹനം. അപ്പൊ ഈ ഹൃദയം ഏൽക്കേണ്ടി വരുന്ന സഹനത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്. ഒന്നാമത് ധ്യാനം, രണ്ടാമത് സഹനത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഈ നമുക്കൊരു മോഡലാ. നമ്മൾ എന്തെങ്കിലും ഈ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ വിജയിക്കണം, ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മൾ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമൂഹത്തിൽ നിന്നും തിരിച്ചടി ഉണ്ടാവും, നമ്മുടെ ഹൃദയത്തിലൂടെ വാള് തുളച്ചു കയറും. അത് സഭയ്ക്കകത്തു നിന്ന് തന്നെ ഉണ്ടാവും, സമൂഹത്തിൽ നിന്നുണ്ടാവും, കുടുംബത്തിൽ നിന്നുണ്ടാവും. അത് ഈശോന് പറയുന്നുണ്ടല്ലോ, നിന്റെ ഏറ്റവും ഉറ്റവർ തന്നെയായിരിക്കും നിന്റെ ശത്രുക്കളായിട്ട് മാറാൻ പോകുന്നത്. പിതാവ് മക്കൾക്കെതിരെയും മക്കൾ പിതാവിനെതിരെയും ഒക്കെ തിരിയുമെന്ന് പറയുന്നത് ഈശോ പറയുന്നതിന്റെ കാര്യം ഇതാ. ക്രിസ്തുവിന്റെ മൂല്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഏതൊരാൾ നിലകൊള്ളുന്നുവോ അയാളുടെ ഹൃദയത്തിലുള്ള വാള് കിടക്കും, അയാൾ സഹിക്കേണ്ടതായിട്ട് വരും. സഹനം ഒരു ഉപോൽപ്പന്നമായിട്ട് ഈശോ പറയുന്നു. ശിശുമായിട്ട് ഈശോ പറയുന്നത് എങ്ങനെയാണ്? നിങ്ങളിങ്ങനെ എന്തൊക്കെ നിങ്ങൾ ത്യജിക്കുന്നുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് 100 മടങ്ങായിട്ട് തിരികെ കിട്ടും, ഒപ്പം സഹനങ്ങളും. അപ്പൊ അതൊരു മസ്റ്റ്, അത് ഇങ്ങനെ സ്വീകരിച്ചേ പറ്റത്തുള്ളൂ. ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്ന സഹനം നിർബന്ധമായിട്ട് നീ സ്വീകരിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നൊരു വാക്യം നമുക്ക് സുവിശേഷത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്. ഈ രണ്ടാമത്തെ ഹൃദയത്തെക്കുറിച്ച് പറയുന്ന രണ്ടാമത്തെ വചനഭാഗം പറയുന്നത് സഹനത്തെക്കുറിച്ചാണ്. മൂന്നാമത്തെ വാക്യം രണ്ടാം അധ്യായത്തിന് 51-ാം വാക്യം, ഈ 12-ാം വയസ്സിൽ ഈശോയെ കാണാതെ പോയിട്ട് തിരികെ കിട്ടിക്കഴിഞ്ഞ് ഉത്കണ്ഠയോടുകൂടി തന്നെ അന്വേഷിക്കാനെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ തിരുഹൃദയത്തെക്കുറിച്ചുള്ള, തിരുഹൃദയത്തിന്റെ തിരുനാളിൽ വായിക്കുന്ന തിരുഹൃദയത്തെക്കുറിച്ചുള്ള വചനഭാഗം എന്ന് നമ്മൾ പറയുന്നത് ലൂക്ക 15-ാം അധ്യായം, കാണാതെ പോയി ആടിനെ തിരക്കിയിറങ്ങുന്ന ഇടയന്റെ ഹൃദയത്തെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ വിമല ഹൃദയത്തെക്കുറിച്ചുള്ള ആ തിരുനാളിൽ നമ്മൾ വായിക്കുന്ന വചനഭാഗം എന്ന് പറയുന്നത് കാണാതെ പോയ മകനെ അന്വേഷിച്ചു പോയ അമ്മയുടെ ഉത്കണ്ഠ നിറഞ്ഞ ഹൃദയത്തെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കാണാതെ പോയതിനെ അന്വേഷിക്കുന്ന കാര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ തിരുനാളുകളിൽ രണ്ട് വായനകളും നമുക്ക് വേണ്ടി സഭ തന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ 51-ാം വാക്യത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ഈശോ തിരിച്ചു കിട്ടി. അവൻ തങ്ങളോട് പറഞ്ഞ വാക്ക്, അവൻ തങ്ങളോട് പറഞ്ഞ തങ്ങളോട് പറഞ്ഞ വാക്ക് അവർ ഗ്രഹിച്ചില്ല. അവൻ അവരോടൊപ്പം ഇറങ്ങി നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി കഴിഞ്ഞു. ഈശോ ഇങ്ങനെ വളരുകയാണ്. ഈശോയുടെ സ്നേഹം അവർ ആസ്വദിക്കുന്നുണ്ട്. അവന്റെ അമ്മയാകട്ടെ ഇക്കാര്യങ്ങളെല്ലാം തന്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ടിരുന്നു. ഈശോയോടൊപ്പമുള്ള ഓരോ മൊമെന്റും ഓരോ സന്ദർഭവും അമ്മ മറിയം സ്നേഹത്തോടെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. അതിങ്ങനെ അമ്മ ആസ്വദിക്കുകയാണ്. ഈശോയോടൊപ്പമുള്ള ജീവിതം അമ്മ ആസ്വദിക്കുന്നു. ആ സ്നേഹ സന്തോഷത്തിൽ അമ്മ മുമ്പോട്ട് പോകുന്നു. അതാണ് ഈ ഇവിടെ ധ്യാനം എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ടിരുന്നു. മറ്റേടത്ത് പറയുന്നത് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു എന്ന് തന്നെയാണ്. ഇവിടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അതിങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്ന മറിയത്തെ നമുക്ക് കാണാൻ സാധിക്കുക. സ്നേഹാസ്വാദനം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സ്നേഹം ഇങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മളിവിടെ മൂന്ന് വചനഭാഗങ്ങളായിട്ട് കാണുന്ന മൂന്ന് വാക്കുകൾ, നിങ്ങൾ ബോബീച്ചിന്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അച്ഛൻ്റെ പുസ്തകത്തിൽ ക്രിസ്തുവിനെ കുറിച്ച് എനിക്ക് നിലത്തെഴുത്തിലാണെന്ന് തോന്നുന്നു, അതിലിങ്ങനെ ക്രിസ്തു എന്നൊരു സമവാക്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. ധ്യാനം അധികം സഹനം അധികം സ്നേഹം സമം ക്രിസ്തു. ഈ മൂന്ന് കാര്യങ്ങളിലെ ആകത്തുകയാണ് ക്രിസ്തു എന്ന് പറയുന്നത്. നമുക്ക് ക്രിസ്തു ധ്യാനത്തിൽ ഏർപ്പെടുന്നുണ്ട്, പിതാവായ ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് യേശു പോകുന്നുണ്ട്. ആ ഒരു ബന്ധം ക്രിസ്തുവിന്റെ ഒന്നാമത്തെ എലമെന്റ് ആണ്. രണ്ടാമത്തത് ക്രിസ്തു നമുക്ക് വേണ്ടി സഹിക്കുന്നുണ്ട്, സഹനദാസനാണ്. അതാണ് ക്രിസ്തു എന്ന വ്യക്തിയുടെ രണ്ടാമത്തെ എലമെന്റ്. മൂന്നാമത്തത് ക്രിസ്തു പരിധിയില്ലാതെ സ്നേഹിക്കുന്നുണ്ട്, അതാണ് മൂന്നാമത്തെ എലമെന്റ്. അപ്പൊ ഈ മൂന്ന് എലമെന്റുകൾ ചേരുന്നതിനെ വിളിക്കുന്നതാണ് ക്രിസ്തു എന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഇത് നമ്മളിൽ ഈ മൂന്ന് എലമെന്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കും ക്രിസ്തുവിനോട് സാമ്യപ്പെടാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഒരു ക്രിസ്തുവായിട്ടൊരു സാമ്യം നമുക്കുണ്ട് എന്ന് ഓർപ്പിക്കുക. സത്യത്തിൽ ഇത് തന്നെയാണ് നമ്മളിവിടെ ഈ മൂന്ന് വചനഭാഗങ്ങളിലൂടെ മറിയത്തെ സംബന്ധിക്കുന്ന, മറിയത്തിന്റെ ഹൃദയത്തെ സംബന്ധിക്കുന്ന മൂന്ന് വചനഭാഗങ്ങൾ നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിന്റെ രണ്ടാം അധ്യായത്തിൽ നിന്ന് വായിക്കുമ്പോൾ ഈ മൂന്ന് വാക്യങ്ങളിൽ, ഹൃദയമെന്ന് ഉപയോഗിക്കുന്ന മൂന്ന് വാക്യങ്ങളിലായിട്ട് നമ്മൾ കാണുന്ന ഒന്നാമത്തെ വാക്യത്തിൽ അവൾ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. ധ്യാനം, പ്രാർത്ഥിക്കുന്നവളാണ്, ദൈവവുമായിട്ടൊരു കണക്ഷനുണ്ട്, അത് നമുക്കൊരു മോഡലാണ്. രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്, നിന്റെ ഹൃദയത്തിലൂടെ, നിന്റെ ആത്മാവിലൂടെ വാൾ തുളച്ചു കയറും, നിന്റെ ഹൃദയത്തിലൂടെ വാൾ തുളച്ച് നീ സഹനത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ക്രിസ്തുവിന്റെ വളർച്ചയെ, ക്രിസ്തുവിന്റെ മൂല്യങ്ങളെ വിജയത്തിലെത്തിക്കാൻ വേണ്ടി അതിനെ പ്രൊട്ടക്ട് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരാളാണ് നീ എങ്കിൽ നിശ്ചയമായി നീ സഹനം സ്വീകരിക്കേണ്ടതായിട്ട് വരും. സഹനം അവസാനം പറയുന്നത് ഇങ്ങനെയാണ്, തൻ്റെ ഈ കാര്യങ്ങളെല്ലാം തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ടിരുന്നു. അതിങ്ങനെ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ, സ്നേഹത്തിന്റെ മാനദണ്ഡത്തിൽ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് പറയും, സ്നേഹ ആസ്വാദനം. അപ്പോൾ അതാണ് മൂന്നാമത്തെ സ്നേഹം. അപ്പം ധ്യാനം അധികം സഹനം അധികം സ്നേഹം സമം ക്രിസ്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഏതൊരാളിൽ കൃത്യമായി പ്രതിഫലിപ്പിക്കാൻ അയാളുടെ ജീവിതം കൊണ്ട് അയാൾ ശ്രമിക്കുന്നോ അയാളൊരു നല്ല ക്രിസ്ത്യാനിയാണ്. ക്രിസ്തു ക്രിസ്ത്യാനി, ക്രിസ്തുവിൽ കണ്ടത് ക്രിസ്ത്യാനിയിലും കാണുന്നു. ഇതാണ് മറിയം എന്ന് പറയപ്പെടുന്ന ആദ്യത്തെ ക്രിസ്ത്യാനി തൻ്റെ ഹൃദയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന മനോഹരമായ മൂന്ന് പാഠങ്ങൾ.
ഇത് ആരാണ് ക്രിസ്തു അല്ലെങ്കിൽ ആരാണ് ക്രിസ്ത്യാനി, ഇത് രണ്ടിന്റെയും ഉത്തരം ഈ സൂത്രവാക്യമാണ്, ഈ സമവാക്യമാണ്. ധ്യാനം അധികം സഹനം അധികം സ്നേഹം സമം ക്രിസ്തു, അതുപോലെ തന്നെ ക്രിസ്ത്യാനി. ഇപ്പോൾ പരിശുദ്ധ അമ്മ തൻ്റെ വിമല ഹൃദയം വഴിയായി നമ്മളെ പഠിപ്പിക്കുന്ന ഈ മനോഹരമായ പാഠം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഒരു ധ്യാനത്തിലായിരിക്കാനായിട്ട് നമുക്ക് സമയം കണ്ടെത്താം. ദൈവമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്ന കുറച്ചധികം സമയം നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസവും ഉണ്ടായിരിക്കട്ടെ. അതാണ് ജീവിതത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെന്റ് എന്ന് പറയുന്നത്. ആ ഒരു ദിവസത്തിൽ കുറച്ചധികം സമയം നമ്മളിങ്ങനെ ഈശോയായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമുണ്ട്. ആ ധ്യാനമാണ്. അതിങ്ങനെ എല്ലാ നേരവും നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി മാത്രം കുറച്ച് സമയം സെപ്പറേറ്റ് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. രണ്ടാമത്തത്, എന്തെങ്കിലുമൊക്കെ തിരിച്ചടികൾ, പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന, ഒറ്റപ്പെടുത്തലുകൾ, കുറ്റപ്പെടുത്തലുകളൊക്കെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അഭിമാനത്തോടുകൂടി നിൽക്കുക. ആ സഹനം ക്രിസ്തു നിനക്ക് തന്നിരിക്കുന്ന സമ്മാനമാണെന്നുള്ള ബോധ്യത്തിൽ. മൂന്നാമത്തത്, ഈശോയോടൊപ്പമാണ് ഞാൻ എന്ന ബോധ്യത്തിലായിരിക്കുന്ന നിമിഷങ്ങളൊക്കെ, ഏതെങ്കിലും ഒരു പാപത്തിൽ വീണ് പോയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത നിമിഷം കുമ്പസാരിച്ച് വീണ്ടും ഈശോയായിട്ടൊരു ഐക്യത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആസ്വദിക്കുന്നൊരു സ്നേഹത്തിന്റെ സന്തോഷമുണ്ട്. സ്നേഹത്തിന്റെ ഒരു റിജോയ്സിങ് love എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ സ്നേഹത്തിൽ ഇങ്ങനെ ആനന്ദിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതാണ് മൂന്നാമത്തെ കാര്യം. അപ്പൊ ഈ കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലൂടെ നമുക്ക് ലഭിക്കട്ടെ. അമ്മയുടെ വിമലഹൃദയം നമുക്ക് വേണ്ടി മാധ്യസ്ഥം ആയിക്കോട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.